നിത്യജീവിതത്തിൽ ഓരോ ദിവസവും വ്യത്യസ്ത സന്ദർഭങ്ങളിലായി നാം പാരായണം ചെയ്യൽ അനിവാര്യമായതും ഐച്ഛികമായതുമായ ചില അധ്യായങ്ങളും ചില ആയത്തുകളുമുണ്ട് പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്രകാരം ഒരാൾ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതുവരെ അയാളുടെ ജീവിതത്തിൽ നിർബന്ധമാക്കപ്പെട്ടതും സുന്നത്താക്കപ്പെട്ടതുമായ ചില അധ്യായങ്ങളെ, ചില സൂറത്തുകളെ സംബന്ധിച്ച് മനസ്സിലാക്കുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേർക്ക് നേരെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഒരാൾ ആദ്യം തന്നെ ഉറങ്ങി എഴുന്നേറ്റാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സൂറത്തു ആലു ഇമ്രാനിലെ 190 മുതൽക്കുള്ള 10 ആയത്തുകൾ പാരായണം ചെയ്യൽ. അതിനുള്ള തെളിവ് ഇമാം ബുഖാരിയും അതേപോലെ തന്നെ മറ്റു മുഹദ്ദിസീങ്ങളും അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്വഹീഹായ ഹദീസാണ്. ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ രാത്രിയിൽ ഉറങ്ങി താമസിച്ചു. അങ്ങനെ ഫഖാമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ലൈലി, അള്ളാഹുവിൻ്റെ റസൂൽ രാത്രിയിൽ എഴുന്നേറ്റു. എന്നിട്ട് എന്താണ് ചെയ്തത്? ഫഖറജ ഫനളറ ഫിസ്സമാ, വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി. സുമ്മ തലാ ഹാദിയിൽ ആയ അല്ലത്തി ഫി ആലി ഇമ്രാൻ, സൂറത്തു ആലു ഇമ്രാനിലെ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, തീർച്ചയായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ബുദ്ധിമാന്മാർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി എന്നാണ്. ശേഷം അദ്ദേഹം പറയുന്നത്, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ വീട്ടിലേക്ക് കയറി പല്ല് തേച്ചു, വുളു എടുത്തു, നമസ്കരിച്ചു, വീണ്ടും കിടന്നുറങ്ങി, വീണ്ടും എഴുന്നേറ്റ് ഇതേപോലെ പുറത്തേക്ക് വന്നു, ആകാശത്തേക്ക് നോക്കി, വീണ്ടും ഈ സൂറത്തിൻ്റെ ഈ അവസാന ഭാഗങ്ങൾ പാരായണം ചെയ്തു, വീണ്ടും വുളു എടുത്തു, നമസ്കരിച്ചു, വീണ്ടും ഉറങ്ങി. അങ്ങനെ 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു. ഈ 3 തവണയും വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തു ആലി ഇമ്രാനിലെ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ഉലിൽ അൽബാബ് എന്ന ആയത്ത് മുതൽക്ക് അവസാനം വരെ ഓതി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വഹീഹിലുള്ളത് സുമ്മ ഖറഅ അൽ അശറൽ ആയാത്തിൽ ഖവാതിമ മിൻ സൂറത്തി ആലി ഇമ്രാൻ, സൂറത്തു ആലി ഇമ്രാനിലെ അവസാനത്തെ 10 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയിരുന്നു. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. രാത്രിയിൽ നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടിയോ മറ്റോ എഴുന്നേറ്റാൽ ഈ ആയത്തുകൾ പാരായണം ചെയ്യൽ.
അതോടൊപ്പം ആകാശത്തിലേക്ക് നോക്കലും നക്ഷത്രങ്ങളെ നോക്കലും അങ്ങനെ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിക്കലും എല്ലാം ഖൈറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ആകാശത്തേക്ക് നോക്കുകയും ഈ ആയത്ത് പാരായണം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കൊണ്ട് ഈ ആയാത്തുകൾ പാരായണം ചെയ്യുകയും അതിലെ അർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കുകയും ചെയ്താൽ വളരെ ഖൈറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ ആയാത്തുകൾ പാരായണം ചെയ്തതിന് ശേഷം, ഈ വചനങ്ങൾ പാരായണം ചെയ്തിട്ട് അതിലടങ്ങിയിട്ടുള്ള ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വചനങ്ങൾ പാരായണം ചെയ്യുന്നതോടൊപ്പം അതിലെ ആശയങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതാണ് ഒരാൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചൊല്ലാൻ സുന്നത്തിൽ സ്ഥിരപ്പെട്ട ആയത്തുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തത്, ഇനി നാം നമസ്കരിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായ ഒരു അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫാത്തിഹ. ഇതെങ്ങനെയാണ് നിർബന്ധമായി തീരുന്നത്? പരിശോധിക്കാം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉനാദി അന്നഹു ലാ സ്വലാത്ത ഇല്ലാ ബിഖിറാഅത്തി ഫാത്തിഹത്തിൽ കിതാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു ജനങ്ങളോട് വിളിച്ചു പറയാൻ. എന്താ വിളിച്ചു പറയേണ്ടത്? അന്നഹു ലാ സ്വലാത്ത ഇല്ലാ ബിഖിറാഅത്തി ഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്ത ആളുകൾക്ക് നമസ്കാരമില്ല. അപ്പോൾ ഫാത്തിഹ ഓരോ റക്അത്തിലും നിർബന്ധമാണ്, അല്ലാത്തവർക്ക് നമസ്കാരമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഉമ്മിൽ ഖുർആൻ. ഉമ്മുൽ ഖുർആൻ അഥവാ ഫാത്തിഹയുടെ മറ്റൊരു പേരാണ്. അത് ഓതാത്തവന് നമസ്കാരമില്ല. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമാണ്. രാത്രി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുകയാണെങ്കിലും അതേപോലെ തന്നെ മറ്റു നമസ്കാരങ്ങളുടെ സന്ദർഭത്തിലും സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടുന്ന, അർത്ഥസഹിതം തന്നെ പഠിച്ചിരിക്കൽ വളരെ നല്ലതായിട്ടുള്ള അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാത്രി നമ്മൾ എഴുന്നേറ്റു, ഇനി നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുകയാണ്. അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ വിത്ർ നമസ്കരിക്കും. ആ വിത്ർ നമസ്കാരത്തിൽ നമുക്ക് വളരെയധികം സുന്നത്താക്കപ്പെട്ടിട്ടുള്ള 3 സൂറത്തുകളുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അൻ ഇബ്നി അബ്ദുറഹ്മാൻ ഇബ്നി അബ്സ അൻ അബീഹി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാന യഖറഉ ഫിൽ വിത്രി ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്റിൽ അവസാനത്തെ 3 റക്അത്തിൽ ഏതൊക്കെ സൂറത്തുകളാണ് പാരായണം ചെയ്തിട്ടുള്ളത്? ഒന്ന്, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ.
രണ്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ രണ്ടാമത്തെ റക്കായത്തിൽ, മൂന്നാമത്തത് ഖുൽ ഹുവല്ലാഹു അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ അല. ഇത് മൂന്നും മൂന്ന് റക്കായത്തുകളിലായി പാരായണം ചെയ്യുക ഈ പറഞ്ഞ രൂപത്തിൽ. ആദ്യം സൂറത്തുൽ അല, രണ്ടാമത്തതിൽ സൂറത്തുൽ കാഫിറൂൻ, മൂന്നാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ ഈ മൂന്ന് സൂറത്തുകൾ വളരെ സുന്നത്താണ്. ഇത് നമ്മൾ പഠിച്ചിരിക്കൽ വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. ഇനി ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അബ്ദുൽ അസീസ് ബിൻ ജുറൈഹിൻ ഖാല സഅലന ആയിഷ, ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കപ്പെട്ടു, ബി അയ്യി ഷൈഇൻ കാന യൂത്തിറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് വിത്റിൽ ഏതായിരുന്നു പാരായണം ചെയ്തിരുന്നത്? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കാന യഖറഉ ഫി റക്അത്തിൽ ഊലാ ബി സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല, ഒന്നാമത്തെ റക്അത്തിൽ അഥവാ വിത്റിലെ ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല, വഫി സാനിയത്തി ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തതിൽ സൂറത്തുൽ കാഫിറൂൻ, വഫി സാലിസ മൂന്നാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദുൻ വൽ മുഅവ്വിദത്തൈൻ, ഖുൽ ഹുവല്ലാഹു അഹദും ചില സന്ദർഭങ്ങളിൽ മറ്റു രണ്ട് സൂറത്തുകളും മുഅവ്വിദത്തൈൻ ഏതൊക്കെയാണത്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മറ്റൊന്ന് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് രൂപത്തിലും ചെയ്തിട്ടുണ്ട്. അവസാനത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. അപ്പോൾ ഈ അധ്യായങ്ങൾ കൂടി നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ, കാരണം വിത്ർ നമസ്കാരം നാം എല്ലാ ദിവസവും നിർവഹിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നമസ്കാരമാണ്. അപ്പോൾ ഈ സൂറത്തുകൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ഇനി നാലാമത്തതൊന്നാണ് സുബഹി നമസ്കാരത്തിൻ്റെ സുന്നത്തിൽ. നമുക്കറിയാം, സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടപ്പെട്ട നമസ്കാരമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അത് യാത്രയിൽ പോലും ഒഴിവാക്കാറില്ല. അത്രയും പ്രധാനപ്പെട്ട രണ്ടറക്കായത്താണ് സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരം. ആ നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് സൂറത്തുകളാണ് പാരായണം ചെയ്തത്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറഅ ഫീ റകഅത്തൈൽ ഫജ്ർ, അള്ളാഹുവിൻ്റെ റസൂൽ ഫജ്റിൻ്റെ രണ്ടറക്കായത്തിൽ, അഥവാ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഫജ്റിന് തൊട്ട് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ, വഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ടാമത്തെ റക്അത്തിൽ. അപ്പോൾ ഈ രണ്ട് സൂറത്തുകൾ ഫജ്ർ നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി വേറെ രണ്ട് ആയത്തുകൾ കൂടി ഇതേ നമസ്കാരത്തിൽ സുന്നത്താണ്. അതേതാണെന്ന് നോക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അദ്ദേഹം പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖറഉ ഫീ റകഅത്തൈൽ ഫജ്ർ, അള്ളാഹുവിൻ്റെ റസൂൽ ഫജ്റിൻ്റെ തൊട്ടു മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിൽ പാരായണം ചെയ്തിരുന്നു. ഒന്ന് ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈന വമാ ഉൻസില ഇലാ ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ് ഇലാ ആഖിരിൽ ആയ. ഇത് സൂറത്തുൽ ബഖറയിലെ 136-ാമത്തെ ആയത്താണ്. ശ്രദ്ധിക്കുക, സൂറത്തുൽ ബഖറയിലെ 136-ാമത്തെ ആയത്ത് ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈന.
അതേപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ വല്ലത്തി ഫി ആലി ഇമ്രാൻ, ആലു ഇമ്രാനിലെ 64-ാമത്തെ ആയത്ത് ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. ഇത് സൂറത്തു ആൽ ഇമ്രാനിലെ 64-ാമത്തെ ആയത്താണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത്തെ റക്അത്തിൽ ഓതിയിരുന്നു. അപ്പോൾ ഫജ്ർ നമസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തു അൽ കാഫിറൂനും രണ്ടാമത്തതിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യാം. അതേപോലെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ബഖറയിലെ ഖൂലു ആമന്ന ബില്ലാ എന്ന് തുടങ്ങുന്ന 136-ാമത്തെ ആയത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തു ആൽ ഇമ്രാനിലെ ഖുൽ യാ അഹ്ലൽ കിതാബി തആലു ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും എന്ന 64-ാമത്തെ ആയത്തും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി അത് കഴിഞ്ഞാൽ സുബൈ നമസ്കാരം ആണ് വരുന്നത്. സുബൈ നമസ്കാരത്തിൽ എല്ലാ ദിവസവും പ്രത്യേകം സുന്നത്തുകളൊന്നുമില്ലെങ്കിലും ആ ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ അന്നത്തെ സുബൈ നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിലും ഇനി പറയാൻ പോകുന്ന സൂറത്തുകൾ സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ ഫി സുബ്ഹി യൗമൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം, ശ്രദ്ധിക്കുക, വെള്ളിയാഴ്ച ദിവസം സുബൈ നമസ്കാരത്തിൽ പ്രവാചകൻ പാരായണം ചെയ്തത് ഏതൊക്കെയാണ്? ഒന്ന്, ബി അലിഫ് ലാം മീം തൻസീൽ, പരിശുദ്ധ ഖുർആനിലെ 32-ാമത്തെ അധ്യായമാണ്. അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ എന്നുള്ള സൂറത്തു സജ്ദ, സൂറത്തു സജ്ദ 32-ാമത്തെ അധ്യായം. ഇതാണ് ഫിർ റക്അത്തിൽ ഊല, ഒന്നാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തിട്ടുള്ളത്. വഫിസാനിയ, രണ്ടാമത്തതിൽ ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ, സൂറത്തു അൽ ഇൻസാൻ, സൂറത്തു അൽ ഇൻസാൻ അതല്ലെങ്കിൽ സൂറത്തു അദ്ദഹർ എന്നറിയപ്പെടുന്ന പരിശുദ്ധ ഖുർആനിലെ 76-ാമത്തെ അധ്യായം. ഇത് രണ്ടാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം സുബൈ നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തു സജദ 32-ാമത്തെ അധ്യായം, രണ്ടാമത്തെ റക്അത്തിൽ 76-ാം അധ്യായം സൂറത്തു ദഹർ അല്ലെങ്കിൽ സൂറത്തു അൽ ഇൻസാൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയിരുന്നു. നമ്മളും ഇത് പതിവാക്കുക. ഇനി ഫർള് നമസ്കാരം കഴിഞ്ഞാൽ നമുക്കറിയാം ഓരോ ദിവസവും 5 വഖ്ത് ഫർള് നമസ്കാരമുണ്ട്. ആദ്യത്തെ നമസ്കാരം തന്നെ സുബൈ നമസ്കാരമാണ്. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ചൊല്ലേണ്ടുന്ന ചില സൂറത്തുകളുണ്ട്, ചില ആയത്തുകളുണ്ട്. ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഉഖ്ബ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അദ്ദേഹം പറയുന്നു, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖറ അൽ മുഅവ്വിദാതി ദുബുറ കുല്ലി സ്വലാത്തിൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു അൻ അഖറ അൽ മുഅവ്വിദാത്ത്, മുഅവ്വിദാത്ത് പാരായണം ചെയ്യാൻ. ഇവിടെ മുഅവ്വിദത്ത് എന്നുമല്ല മുഅവ്വിദത്തൈനി എന്നുമല്ല പറഞ്ഞത്, മുഅവ്വിദാത്ത് ബഹുവചനത്തിലാണ് പറഞ്ഞത്. കാരണം രണ്ടിൽ കൂടുതൽ ഉണ്ടാകുമ്പോഴാണത് പറയുന്നത്. അപ്പോൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും മുഅവ്വിദാത്തുകൾ ദുബറ കുല്ലി സ്വലാത്തിന്നാണ്. എല്ലാ 5 വക്ത് നമസ്കാരത്തിന് ശേഷവും മുഅവ്വിദാത്ത് പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏതൊക്കെയാണ് മുഅവ്വിദാത്തുകൾ? സംശയം വേണ്ടതില്ല. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. അതിനുള്ള തെളിവ് ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇതേ സ്വഹാബി തന്നെ പറയുന്നു, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്താണ് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ്, അതേപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഫഖറഅഹുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാല ലം യതഅവ്വദിൻ നാസു ബിമിസ്ലിഹിന്ന. ഈ 3 അധ്യായങ്ങളെപ്പോലെ മറ്റൊന്നുകൊണ്ടും ജനങ്ങൾ ഇസ്തിആദ, അള്ളാഹുവിൽ അഭയം തേടുന്നില്ല. ഔലാ യതഅവ്വദു നാസു ബിമിസ്ലിഹിന്ന, ജനങ്ങൾ തത്തുല്യമായ മറ്റു ഒന്നുകൊണ്ടും അള്ളാഹുവിനോട് രക്ഷ തേടുന്നില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് എല്ലാ ആപത്തുകളിൽ നിന്നും കെടുതികളിൽ നിന്നും രക്ഷ തേടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 അധ്യായങ്ങളാണ്. ഏതൊക്കെയാണ് നബി ഓതിയത്? ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അപ്പോൾ ഇതിനാണ് മുഅവ്വിദാത്ത് എന്ന് പറയുന്നത്. മുഅവ്വിദതൈൻ എന്ന് പറഞ്ഞാൽ അത് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസുമാണ്. എന്നാൽ മുഅവ്വിദാത്ത് എന്ന് പറഞ്ഞാൽ അതിൽ സൂറത്തു ഇഖ്ലാസ് കൂടിയുണ്ട്. അപ്പോൾ ഈ 3 അധ്യായങ്ങൾ ഓരോ നമസ്കാരത്തിന് ശേഷവും ഓരോ തവണ ചൊല്ലൽ സുന്നത്താണ്, ഓരോ നമസ്കാരത്തിന് ശേഷവും. ഇനി മറ്റൊന്നാണ് ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസാണ്. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ആയത്തൽ കുർസിയ്യി ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലാ അൻ യമൂത്. ആരെങ്കിലും ആയത്തുൽ കുർസി ഓരോ 5 വക്ത് നമസ്കാരത്തിന് ശേഷവും പാരായണം ചെയ്താൽ പിന്നീട് അയാൾക്ക് സ്വർഗത്തിൽ പോവാനുള്ള തടസ്സം എന്നത് മരണമല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ അത്രയും ഒരാൾക്ക് സ്വർഗം ഉറപ്പാക്കുന്ന കാര്യമാണ് ഓരോ 5 വക്ത് നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യൽ. അപ്പോൾ ശ്രദ്ധിക്കുക, 5 വക്ത് നമസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ടുന്ന സൂറത്തുകൾ: 1 സൂറത്തുൽ ഇഖ്ലാസ്, 2 സൂറത്തുൽ ഫലഖ്, 3 സൂറത്തുൽ നാസ്, പിന്നെ ഈ ഒരു ആയത്ത് ആയത്തുൽ കുർസി. ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്താണ്, ഏറ്റവും മഹത്തായ ആയത്താണ്. ഇത് ഓരോ 5 വക്ത് നമസ്കാരത്തിന് ശേഷവും ഓതുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി നമ്മൾ മനസ്സിലാക്കുക, ആ ഒരു ദിവസം പെരുന്നാൾ ദിവസമാണെങ്കിൽ, നമുക്കറിയാം പെരുന്നാൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതാണ്. അപ്പോൾ ഫജ്ർ നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് അല്പം കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ സമയമാണ്. ആ പെരുന്നാൾ നമസ്കാരത്തിൽ നമ്മൾ എന്താണ് പാരായണം ചെയ്യേണ്ടത്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അദ്ദേഹം പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖറഉ ഫിൽ ഈദൈൻ, അള്ളാഹുവിൻ്റെ റസൂല് രണ്ട് പെരുന്നാളുകളിലും അഥവാ ഈദുൽ ഫിത്തറിലും ഈദുൽ അദ്ഹയിലും വഫിൽ ജുമുഅത്തി അതേപോലെ തന്നെ വെള്ളിയാഴ്ച നമസ്കാരത്തിലും എന്താണ് ഓതിയത്? ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അല വഹൽ അതാക ഹദീസുൽ ഗാഷിയ. ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അല, രണ്ടാമത്തതിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നമസ്കാരങ്ങളിൽ പാരായണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെരുന്നാൾ നമസ്കാരത്തിലെ രണ്ട് റക്അത്തുകളിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ അല, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തു അൽ ഗാഷിയ. നമുക്ക് സുപരിചിതമായ രണ്ട് അധ്യായങ്ങളാണ്. ഇനി അത് മാത്രമല്ല, വേറെ രണ്ട് അധ്യായങ്ങൾ കൂടിയുണ്ട്. ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻ അബൂ വാഖിദിൽ ലൈസി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഫിൽ ഫിത്രി വൽ അദ്ഹ, അള്ളാഹുവിൻ്റെ റസൂൽ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിനും വലിയ പെരുന്നാൾ നമസ്കാരത്തിലും എന്തായിരുന്നു ഓതിയിരുന്നത്? കാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ബി അൽ ഖാഫ് ബി ഖാഫ് വൽ ഖുർആനിൽ മജീദ്. സൂറത്തുൽ ഖാഫ് പരിശുദ്ധ ഖുർആനിലെ 50-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഖാഫ്. ഖാഫ് വൽ ഖുർആനിൽ മജീദ്, ഇതൊന്നാമത്തെ റക്അത്തിലും വഖ്തറബത്തി സാഅത്തു വൻഷഖൽ ഖമർ അഥവാ ഇഖ്തറബത്തി സാഅത്തു വൻഷഖൽ ഖമർ എന്നുള്ള 54-ാം അധ്യായം സൂറത്തുൽ ഖമർ രണ്ടാമത്തെ റക്അത്തിലും പാരായണം ചെയ്തിരുന്നു. അപ്പോൾ പെരുന്നാൾ നമസ്കാരങ്ങളിൽ സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത് ഈ പറഞ്ഞ നാല് അധ്യായങ്ങളാണ്. ഒന്ന് സൂറത്തുൽ അല ഒന്നാമത്തെ റക്അത്തിൽ, രണ്ടാമത്തതിൽ ഹൽ അത്താക ഹദീസുൽ ഗാഷിയ, ഇത് രണ്ടും ഒരുമിച്ച്. ഇനി ഇതല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫ്, ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്ന 50-ാമത്തെ അധ്യായം, രണ്ടാമത്തതിൽ സൂറത്തുൽ ഖമർ 54-ാമത്തെ അധ്യായം ഇഖ്തറബത്തി സാഅത്തു വൻ ഷഖൽ ഖമർ. ഇതാണ് പെരുന്നാൾ നമസ്കാരങ്ങളിൽ നമുക്ക് സുന്നത്തായിട്ടുള്ളത്. ഇനി വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചില സൂറത്ത് കൂടിയുണ്ട്. ഏതൊക്കെയാണത് ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ഇമാം ദാരിമി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ ഖറഅ സൂറത്തൽ കഹ്ഫി ലൈലത്തൽ ജുമുഅ അവാഅ ലഹു മിനൻ നൂരി ഫീമാ ബൈനഹു വബൈനൽ ബൈത്തിൽ ആതീഖ്. ആരെങ്കിലും വെള്ളിയാഴ്ച രാവിൽ, അതാണ് ലൈലത്തൽ ജുമുഅ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച രാവായി. അപ്പോൾ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച സൂര്യ അസ്തമയം വരെയുള്ള സമയത്ത് ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അയാൾക്കും കഅബാലയത്തിനുമിടയിൽ അള്ളാഹു ഉസ്മാനു തആല പ്രകാശം കൊണ്ട് നിറയ്ക്കും എന്നാണ്. ബൈത്തുൽ അത്തീഖ് എന്ന് പറഞ്ഞാൽ കഅബാലയമാണ് ഉദ്ദേശം. ഇനി ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ യൗമിൽ ജുമുഅ, ആരെങ്കിലും യൗമുൽ ജുമുഅയിൽ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അവാഅ ലഹു മിനൻ നൂരി മാ ബൈന മാ ബൈൻ ഐ മാ ബൈനൽ ജുമുഅത്തൈൻ, രണ്ട് ജുമുഅകൾക്കിടയിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം പരത്തുമെന്നാണ്, പ്രകാശം നൽകുമെന്നാണ് ആ വ്യക്തിക്ക്. അപ്പോൾ വെള്ളിയാഴ്ച രാവോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ സമയത്തോ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ വമ്പിച്ച പ്രതിഫലമുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ വമ്പിച്ച പ്രകാശമുണ്ടാകും. അത് ആ ഒരു വെള്ളിയാഴ്ച മുതൽ തൊട്ടടുത്ത വെള്ളിയാഴ്ച വരെ നീണ്ടു നിൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.